ഇല്ല, അത് കണ്ട അവിടെ നിൽക്കണ എന്തിനാ ഞാൻ പറഞ്ഞുതരാമേ. അപ്പം ഇന്ന് നമ്മൾ ഉത്സവം, പക്ഷേ ഇത് നമ്മൾ നട്ടതൊന്നുമല്ല, താനേ കിടന്ന് വളർന്നതാണ്. കുറച്ച് ഒരു സംഭവമുണ്ട് അത്, പക്ഷേ ഒരുപാടുണ്ട്. അത് എന്ത് ചെയ്യുമോ അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നത് കണ്ട. ഹായ് ബ്രോ, നിങ്ങളുടെ കൂടെയുള്ള വ്ളോഗല്ലേ? കർഷകർ ഇറങ്ങിയിട്ടുണ്ട്. കർഷകർ ഇതെന്തെന്നു സംഭവം? തടിയൻ കായ, തടിയൻ കാന, അത് തടിയൻ തന്നെ. ഇതോ അടുത്തത്. ഓ, ഇത് ഭയങ്കര വലുതല്ലേ? പെരിയ വലുതായ കിടന്ന്. ഇത് രണ്ട്. വാ, നമുക്കൊരു പട്ടിയിലാക്കി കൊണ്ടുപോയി. എവിടെ?
വേണ്ട.
ഓ, അവിടെ രണ്ട്.
വേണ്ട.
ഒന്ന്, രണ്ട്, അപ്പൊ നാലായേ.
വേണ്ട.
നാലായേ.
വേണ്ട.
ദേ അഞ്ച്.
വേണ്ട.
ആറ്.
വേണ്ട.
ഏഴ്.
ഇനി ഒന്ന് ഇവിടെ വേണ്ട, ഈ കുഴിയിലുണ്ട്. അവിടെയൊക്കെ കയറി ഞാൻ തൊട്ടല്ലേ. വേണ്ട.
ആ, അതുകൊണ്ട് എട്ട്.
എട്ടെണ്ണം ഉണ്ട്.
പിന്നെ ഒരെണ്ണം ഫ്രിഡ്ജിലിരിക്കണ്. ഒമ്പത്. പിന്നെ ഇവിടെ വേറൊരു സാധനമുണ്ടേ. ഇതാ മിറാക്കിൾ ഫ്രൂട്ട്. ഇത് കണ്ടോ?
എട്ടെണ്ണം ഇല്ലേ?
ഞാൻ മിറാക്കിൾ ഫ്രൂട്ട് അവർ മറ്റേത് എടുക്കാൻ പറഞ്ഞിട്ട് അവരെടുക്കണം. ഞാൻ മിറാക്കിൾ ഫ്രൂട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. വാ, വേണ്ട. ഇനിയുണ്ട്, കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. ഗെയ്സ്, ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പറ, എങ്ങനെയെങ്കിലും ഞാൻ എത്തിച്ചു തരാം. സെറ്റ് സാധനമാണ്. ഈ കർഷകതായിരിക്കണം, വിളവതായിരിക്കണം.